ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓ നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം നാല് പതിനാറാം അധ്യായം. സൂതമാഗധാദി സ്തുതി. മൈത്രേയൻ പറഞ്ഞു: പൃഥുവിൻ വാക്കമൃതുപോൽപാനം ചെയ്ത മഹർഷിമാർ ഋഷിപ്രോത്സാഹനം മൂലമെന്നിട്ടും പാടിയിങ്ങനെ: മായാവതീർണൻ ഹരിതന്നെയായ നിൻ മഹത്വം ഞങ്ങൾക്കറിയില്ല പാടുവാൻ. വേനാംഗജൻ നിന്നുടെ പൗരുഷങ്ങൾ വർണ്ണിക്കല്ല വാചസ്പതിമാർക്കു കൂടിയും. എന്നാൽ പൃഥോ വിഷ്ണുകലാഭവൻ ഭവാൻ ചെയ്യാനിരിക്കുന്നവ കേട്ടു സാദരം ഇതാ മുനിപ്രേരിതർ ഞങ്ങളിന്നു വിസ്തരിച്ചു പാടുന്നു ഭവൽക്കഥാമൃതം. ധർമ്മിഷ്ഠരിൽ ശ്രേഷ്ഠനിവൻ ധർമ്മമാർഗൈകനിഷ്ഠനായി വെല്ലും ധർമ്മധ്വംസകരെ പാലിക്കും ധർമ്മസീമകൾ. ലോകപാലരയൊട്ടുക്കു തന്മയിൽ സംഭരിച്ചവൻ യഥാകാലം ചെയ്യും ഇവൻ രണ്ടു ലോകത്തിനും ഹിതം. കരം പിരിച്ചു വേണ്ടപ്പോൾ ചെലവാക്കിയിടുമി പ്രഭു സൂര്യനെപ്പോൽ സർവഭൂത സമദൃക്കി പ്രതാപവാൻ. തലയിൽ കേറിച്ച വിട്ടും കുറ്റം പോലും പൊറുത്തിവൻ കേഴും പ്രാണികളിൽ തൂകും കാരുണ്യം ഭൂമി മാതിരി. ഇന്ദ്രൻ വർഷിക്കാഞ്ഞ വെള്ളം ദാഹിക്കുന്ന ജനങ്ങളെ കാക്കുമീ പ്രത്യക്ഷഹരി ഇന്ദ്രൻ പോൽ നിഷ്പ്രയാസനായി. സാനുരാഗ കടാക്ഷത്താൽ വിടരും സ്മിതഭംഗിയാൽ കുളിപ്പിക്കും പാരിനെ ഇദ്ദേഹം തന്മുഖചന്ദ്രനിൽ. ഇവന്റെ കാര്യം വഴിവൃത്തി വിത്തമെല്ലാം യഥാർത്ഥത്തിൽ നിഗൂഢമത്രേ. ഗൂഢം ചരിപ്പൂ വരുണൻ കണക്കീ അനന്തമാഹാത്മ്യ ഗുണൈകധാമം. ദൂരസ്ഥൻ പോൽ ദുസ്സഹനീ ദുർഗമൻ ചാര നിൽക്കിലും അരിക്ക് അദൃശ്യ തേജസ്വി വേനാരണ്യുദ്ധിതാനലൻ. ചാരരാൽ ഭൂതങ്ങളുടെ അകംപുറമറിഞ്ഞിവൻ നിസ്സംഗം വാഴുമെല്ലാറ്റിനകത്തും വായുമാതിരി. ശിക്ഷിക്കില്ല ശത്രുപുത്ര ശത്രുപുത്രനാണെങ്കിലും അദണ്ഡ്യനെ ശിക്ഷിക്കും കുറ്റമുണ്ടെങ്കിൽ യമനെപ്പോൽ സ്വപുത്രനെ. ആ മാനസാചലം ശോഭിപ്പിച്ചിടും സൂര്യരശ്മി പോൽ വ്യാപിപ്പിക്കും ഈ പൃഥുവിൽ നിന്ന് ആജ്ഞാചക്രമനാഹതം. മനോമോഹനമാം സ്വന്തം ചേഷ്ട കൊണ്ടു ജനങ്ങളെ ഇവൻ രഞ്ജിപ്പിക്കെ രാജശബ്ദം സാർത്ഥകമായി വരും. ദൃഢവ്രതൻ സത്യസന്ധൻ ബ്രഹ്മണ്യൻ വൃദ്ധസേവകൻ സർവഭൂതശരണ്യൻ മാ മാനധനീ ദീനവത്സലൻ. അമ്മയായി പരസ്ത്രീയെ പാതിമയ്യായി സ്വപത്നിയെ മക്കളായി പ്രജകളെ കൂറും ബ്രഹ്മജ്ഞകിങ്കരൻ. പ്രാണികൾക്ക് ആത്മപ്രിയനായി സുഹൃത്തുക്കൾക്കു ഹൃദ്യനായി നിസ്സങ്കരത്തമരുമീ ശിഷ്ടൻ ദുഷ്ടർക്കു കാലനായി. അവിദ്യയാൽ തോന്നിടുമി ജഗത്തിൻ നിരർത്ഥ നാനാത്വമെവങ്കലില്ല. കൂടസ്ഥനാമാ ത്രിഗുണേശ്വരന്റെ അംശാവതാരം ദൃഢമീ നരേശൻ.
അതുല്യവീര്യാൽ ഉദയാദ്രി തൊട്ടി ഭൂമണ്ഡലം വാണിടുമീ നരേശൻ. പൂഷാവിനെ പോലെ രഥത്തിൽ നിത്യം വില്ലാളി ലോകത്തെ വലത്തുവയ്ക്കും. ദിക്പാലരൊത്ത ആദരപൂർവമെങ്ങും ഇവന്നു ഭൂപാലകർ കാഴ്ച നൽകും. അന്തഃപുര സ്ത്രീകൾ പുകഴ്ത്തുമപ്പോൾ ചക്രായുധൻ താനിവനാദിഭൂപൻ. നിരത്തിടും കുന്നുകൾ വിൽത്തലപ്പാലിന്ദ്രൻ കണക്കി പൃഥുവിൻ കളിമ്പം ഗോവാക്കി നിർത്തി ധരയെ കറന്നു നാട്ടാർക്കു നൽകും തൊഴിലിധരേശൻ. തൻ കൊമ്പുവിൽ തൻ കൊമ്പ് വിൽ ഞാണൊലി കേട്ട് സിംഹം വാൽപൊക്കിയോടുന്നത് പോലെ നീചർ അകന്നൊളിക്കും പൃഥുവിന്റെ തേർ ഭൂപ്രദക്ഷിണം വച്ചു വരുമ്പോഴേക്കും. സരസ്വതി കുല്യ ഭവിച്ച മണ്ണിൽ നൂറ് അശ്വമേധങ്ങൾ ഇവൻ നടത്തും. നൂറാമതിൽ കുപ്ത കുപ്തശതാധ്വരൻ വന്ന് എതിർത്തു കൊല്ലും പൃഥുവിൻ്റെ പൃഥുവിൻ ഹയത്തെ. പിന്നീടിവൻ സോപവനത്തിൽ വെച്ചു സനൽകുമാരന്റെ സ്വോപവനത്തിൽ വെച്ചു സനൽകുമാരന്റെ പദങ്ങൾ പൂകും. ഏകാകിയാമ ഭഗവാൻ സ്വഭക്തന്നേകും പരബ്രഹ്മ വിചാരഭാഗ്യം. അതിവിക്രമൻ അത്യന്ത കീർത്തിമാൻ പൃഥു പാർത്ഥിവൻ കേൾക്കും സ്വസ്തുതിഗീതങ്ങൾ എവിടെ ചെന്ന് എവിടെ ചെന്നിടുമ്പോഴും. സ്വശക്തിയാൽ കശ്മലരെ തുരത്തി ദിക്കൊക്കെ വെന്നീ പൃഥു തൻ പ്രഭാവം എങ്ങെങ്ങുമെത്തിച്ചു സുരാസുരന്മാരെല്ലാം പുകഴ്ത്തുന്ന മഹീശനാവും. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.